ആരോപണത്തിന് പിന്നാലെ പണം വാങ്ങിയ കണക്ക് പുറത്തുവിട്ട് cpi സംസ്ഥാന സെക്രട്ടറി Binoy Viswam. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് 3 ലക്ഷം രൂപ തന്നു, വഴിവിട്ട സഹായം ചെയ്യില്ല എന്ന് പറഞ്ഞാണ് പണം വാങ്ങിയതെന്നും എല്ലാറ്റിനും കണക്കുണ്ടെന്നും cpi സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
ആലപ്പുഴയിൽ ഞങ്ങളുടെ പണം പിരിക്കാൻ പോയാൽ അവിടുത്തെ വലിയൊരു വ്യവസായ പ്രമുഖനാണ് സി Vellapally Natesan. ഞങ്ങൾ പോയി കാര്യമൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ചോദിച്ചു, വിരോധമില്ലെങ്കിൽ ഒരു ചെറിയ സംഭാവന തന്നാൽ കൊള്ളാമെന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എത്ര വേണമെന്ന് ചോദിച്ചു. ഇത്ര വേണം എന്ന് പറയാൻ CPIക്ക് അറിയില്ല. പിന്നെ വഴിവിട്ട ഒരു സഹായവും പ്രതീക്ഷിക്കേണ്ട CPIയുടെ ഭാഗത്തു നിന്ന്. വഴിവിട്ട സഹായങ്ങൾ cpi ചെയ്യില്ല. അതുകൊണ്ട് പകരമായിട്ട് ഇത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ട് പിരിവ് CPIക്കില്ല. അത് ഞങ്ങൾ അന്നും പറഞ്ഞു. അത് അകത്തേക്ക് പോയി ചിരിച്ചുകൊണ്ടാണ് പോയത്. ചിരിച്ചുകൊണ്ട് തിരിച്ചു വന്നു. വന്നിട്ട് ചെറിയൊരു പേപ്പറിലെ പൊതിയാണ്, എത്ര ഉണ്ടെന്ന് അറിയാമെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു അറിയില്ല, ഒന്നുമല്ല രണ്ടുമല്ല, അത് 3 ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞു. സന്തോഷം, ഞങ്ങൾ മേടിച്ചു. ഇത് സംഭവിച്ച കാര്യമാണ്. അങ്ങനെ കാശ് മേടിച്ചിട്ട് മുങ്ങുന്ന പാർട്ടിയല്ല cpi. കാശ് മേടിച്ചെങ്കിൽ മേടിച്ചു എന്ന് പറയും.
രാഹുൽ സുരേഷ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. രാഹുൽ സുരേഷ്, cpi Vellappally പോര് തുടരുകയാണ്. അതിൽ Binoy വിശ്വവും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള തർക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ആ കൂട്ടത്തിലായിരുന്നു ഈ പണം നൽകി എന്നുള്ള കാര്യം വെള്ളാപ്പള്ളി പറയുകയും ചെയ്തത്. അക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള കണക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് cpi സംസ്ഥാന സെക്രട്ടറി ഇന്നിപ്പോൾ സംസാരിച്ചത്. എവിടെയായിരുന്നു ഇക്കാര്യം പറഞ്ഞത്? ഏത് സാഹചര്യത്തിലാണ് പറഞ്ഞത്?
ശ്രുതി, വെള്ളാപ്പള്ളിയും Binoy വിശ്വവും തമ്മിലുള്ള വാഗ്വാദങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശങ്ങൾക്കിടെയായിരുന്നു വെള്ളാപ്പള്ളി CPIക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചത്. തൻ്റെ അടുത്ത് വന്ന് CPIക്കാർ പണം വാങ്ങിപ്പോയി എന്നതായിരുന്നു വെള്ളാപ്പള്ളി ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്. ഇത് കൂടുതൽ ചർച്ചകൾക്കും സംശയങ്ങൾക്കും ഇടവരികയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇന്ന് കട്ടപ്പനയിൽ നടന്ന CPIയുടെ പ്രവർത്തന കൺവെൻഷനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് വെള്ളാപ്പള്ളിയെ താൻ ഉൾപ്പെടുന്ന നേതാക്കൾ കാണാൻ പോയത്. ആ കാണുന്നതിനിടയിലായിരുന്നു പാർട്ടി പ്രവർത്തന ഫണ്ട് വേണമെന്നൊരാവശ്യം താൻ ഉന്നയിച്ചത്. അതിന് തൊട്ടു പിന്നാലെ 1 രൂപ മതിയോ എന്ന് Vellapally Natesan ചോദിച്ചു. അതിനുശേഷം വെള്ളാപ്പള്ളി വീടിനകത്തേക്ക് കയറി പോകുകയും തിരിച്ചു വന്നപ്പോൾ കുറേയധികം പണം പേപ്പറിൽ പൊതിഞ്ഞു നൽകുകയും ചെയ്തു എന്നാണ് Binoy Viswam പറഞ്ഞത്. അത് എണ്ണിയപ്പോഴാണ് 3 ലക്ഷം രൂപയുണ്ടെന്ന കാര്യം തിരിച്ചറിഞ്ഞത്. ഇതിന് കൃത്യമായ കണക്കുണ്ട്. ആ കാര്യങ്ങൾ പാർട്ടി തലത്തിൽ അറിയിക്കേണ്ടവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് Binoy Viswam പറയുന്നു. cpi പലയിടങ്ങളിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിലും അതിനെല്ലാം കൃത്യമായ കണക്കുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് പറയാൻ കാരണം ഇന്ന് ചേർന്ന പ്രവർത്തകരോടെല്ലാം തന്നെ പാർട്ടി ഫണ്ട് പിരിക്കണം എന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് ഒരാൾ പോയി പിരിക്കുക മാത്രമല്ല, ഒന്നിലധികം ആളുകൾ ഈ പണം പിരിക്കാൻ പോകുമ്പോൾ വേണം, അതിന് കൃത്യമായ കണക്ക് വേണമെന്നും അദ്ദേഹം പ്രവർത്തകരോട് പറഞ്ഞു. അതിനിടയിലാണ് വെള്ളാപ്പള്ളിയുടെ കയ്യിൽ നിന്നും പ്രവർത്തന ഫണ്ടായി 3 ലക്ഷം രൂപ വാങ്ങിയ കാര്യം കൃത്യമായി പറഞ്ഞത്. ഈ ആരോപണത്തിന് മറുപടി നൽകിയതോടെ വെള്ളാപ്പള്ളി ഉന്നയിച്ച ആരോപണത്തിന്റെ മുനയൊടിയുകൂടിയാണ്. കൃത്യമായ കണക്ക് അതിനുണ്ടെന്ന കാര്യങ്ങൾ കൂടിയാണ് Binoy Viswam പറഞ്ഞു വെക്കുന്നത്. ശ്രുതി.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.